എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഗസ്സയിൽ ആദ്യമായി വെടിയൊച്ച നിലച്ചു. ഇതോടെ ആഭ്യന്തര പലായനത്തിനിരയായവരുടെ മടക്കയാത്ര തുടങ്ങി. തകർന്നു കിടക്കുന്ന ഇടത്തേക്കാണെങ്കിലും പ്രതീക്ഷയോടെ അവർ യാത്ര ആരംഭിച്ചു. ഈജിപ്തിൽ മൂന്ന് ദിവസമായി നടന്ന ഇസ്രായേൽ ഹമാസ് ചർച്ചയെ തുടർന്ന് വ്യാഴാഴ്ചയാണ് ആദ്യഘട്ട സമാധാന കരാറിലെത്തിയത്. വെടിനിർത്തൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പ്രാബല്യത്തിൽ വന്നതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചതോടെ ദക്ഷിണ ഗസ്സയിലെ താൽക്കാലിക ടെന്റുകളിലും മറ്റും മാസങ്ങളായി കുടുങ്ങിക്കിടക്കുകയായിരുന്ന ഫലസ്തീനികൾ ജന്മഭൂമിയിലേക്ക് മടങ്ങിത്തുടങ്ങി. വടക്കൻ ഗസ്സയിലേക്ക് ആളുകൾ കൂട്ടത്തോടെ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ വിവിധ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. കരാറിന്റെ ഭാഗമായുള്ള ബന്ദിമോചനവും മണിക്കൂറുകൾക്കുള്ളിൽ നടക്കുമെന്നാണ് റിപ്പോർട്ട്. ഹമാസ് ബന്ദികളാക്കിയ ഇരുപത് ഇസ്രായേൽ പൗരന്മാരെ മോചിപ്പിക്കും. ശേഷം ദീർഘകാലമായി ഇസ്രായേൽ തടവറയിലുള്ള ഇരുന്നൂറ്റി അൻപത് ഫലസ്തീനികളെയും വിട്ടു നൽകും. ഇവരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ മർവാൻ ബർഗൂതി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉൾപ്പെട്ടിട്ടില്ല. ഗസയിൽ ഇസ്രായേൽ സൈന്യം പിടികൂടി തടവിലാക്കിയ ആയിരത്തി എഴുന്നൂറ് പേരെയും കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കും. വ്യാഴാഴ്ച രാത്രിയാണ് ഇസ്രായേൽ ക്യാബിനറ്റ് കരാറിന് അന്തിമ അനുമതി നൽകിയത്. വെള്ളിയാഴ്ച രാവിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്നാണ് അഭയാർത്ഥികൾ മടക്കയാത്ര ആരംഭിച്ചത്. അതേസമയം മേഖലയിൽ ഇപ്പോഴും ഇസ്രായേൽ സൈന്യം റോന്തു ചുറ്റുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ ക്യാബിനറ്റ് നടക്കുമ്പോഴും ഗസയിൽ വ്യോമാക്രമണം നടന്നിരുന്നു. വ്യാഴാഴ്ച ഗസയിൽ പതിനൊന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കരാറിനെയും ബന്ദിമോചനത്തെയും ഇസ്രായേലിന്റെ വിജയമെന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചത്. ചർച്ചയ്ക്ക് മുൻകൈയെടുത്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നെതന്യാഹു നന്ദി പറഞ്ഞു. കരാറിന്റെ ഭാഗമായി റഫയടക്കം ഗസയുടെ അഞ്ച് അതിർത്തികൾ ഉടൻ തുറക്കും. അതോടെ മേഖലയിലേക്ക് കൂടുതൽ സഹായ വസ്തുക്കൾ എത്തിക്കാനാകുമെന്നും കരുതുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നെങ്കിലും ഗസയെക്കുറിച്ചുള്ള ആശങ്ക അവസാനിക്കുന്നില്ല. ഈ സമാധാനത്തിന് ആയുസ് എത്ര എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. മുമ്പ് മൂന്ന് തവണ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അവയെല്ലാം ഏകപക്ഷീയമായി ലംഘിക്കപ്പെട്ട അനുഭവം ഗസയ്ക്ക് മുൻപിലുണ്ട്. ഇതിനു പുറമെ ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ നിയമസാധുതയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. രണ്ടു വർഷത്തിനിടെ അറുപത്തിയേഴായിരത്തിലേറെ ഫലസ്തീനികളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കെട്ടിടങ്ങളിൽ എൺപത് ശതമാനവും അടിസ്ഥാന സൗകര്യങ്ങളും തകർത്തു. ഈ ഇടത്തിലേക്കാണ് അവർ മടങ്ങി വരുന്നത്. നെൽസൺ മണ്ടേല പറഞ്ഞത് ഓർമ്മ വേണം, ഫലസ്തീന് സ്വാതന്ത്ര്യമില്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യം അപൂർണമാണെന്ന്. അതാണ്, അത് നമ്മളോട് കൂടിയാണ്, മറക്കരുത്.